Hello friends, praise the Lord. എല്ലാ കൂട്ടുകാർക്കും പ്രൈസ് ടോക്സിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ഒരു ആക്ഷൻ സോങ് കണ്ടാലോ? എല്ലാവരും അത് പഠിക്കണേ.
പറന്നുയരും ഞാൻ പറന്നുയരും, പ്രതികൂലങ്ങളെ മറികടക്കും. യേശുവിൻ ശബ്ദം കേൾക്കും ഞാൻ, യേശുവിനായി ജീവിക്കും. പറന്നുയരും ഞാൻ പറന്നുയരും, പ്രതികൂലങ്ങളെ മറികടക്കും. യേശുവിൻ ശബ്ദം കേൾക്കും ഞാൻ, യേശുവിനായി ജീവിക്കും. ഞാൻ ജയിക്കും, ഞാൻ ജയിക്കും, യേശുവിൻ കൃപയാൽ ഞാൻ ജയിക്കും. ഉണർവോടെ ഞാൻ മുന്നേറും, യേശുവിനായി ജീവിക്കും. ഞാൻ ജയിക്കും, ഞാൻ ജയിക്കും, യേശുവിൻ കൃപയാൽ ഞാൻ ജയിക്കും. ഉണർവോടെ ഞാൻ മുന്നേറും, യേശുവിനായി ജീവിക്കും.
പറന്നുയരും
ഞാൻ പറന്നുയരും, പ്രതികൂലങ്ങളെ മറികടക്കും. യേശുവിൻ ശബ്ദം കേൾക്കും ഞാൻ, യേശുവിനായി ജീവിക്കും. പറന്നുയരും ഞാൻ പറന്നുയരും, പ്രതികൂലങ്ങളെ മറികടക്കും. യേശുവിൻ ശബ്ദം കേൾക്കും ഞാൻ, യേശുവിനായി ജീവിക്കും.
ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഇത് പഠിക്കണേ. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. കൂടുതൽ നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം. അടുത്തൊരു പുതിയ വീഡിയോ വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.